പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങിയ മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങളായ പണ്ഡിതന്മാർ അവർ ആലോചിച്ചൊത്തുകൂടി രൂപം നൽകിയ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇത് മറ്റ് സാംസ്കാരിക സംഘടന ഒന്നുമല്ല, രാഷ്ട്രീയ സംഘടനയല്ല, ഇത് ദീനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിന്റെ ഒരു കോലം. അത് വഹാബികൾ ഇവിടെ വന്നൊരു സംഘടന ഉണ്ടാക്കിയപ്പോൾ അതിനെ നേരിടാൻ സംഘടന വേണ്ടി വന്നു. അങ്ങനെയാണ് സംഘടന ഉണ്ടാക്കിയത്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇവിടെ ഒരു സംഘടനയില്ല, മതമേഖലയിൽ ഒരു സംഘടനയില്ല, അതിന്റെ ആവശ്യമില്ല. ഇസ്ലാം എന്ന് പറയുന്ന സംഘടന തന്നെയുള്ളൂ. പിന്നെ സമസ്ത ഉണ്ടായത് ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ വഹാബികൾ സംഘടന ഉണ്ടാക്കിയപ്പോഴാണ് ഉണ്ടായത്. ആ വഹാബികളെ നിലം പരിശാക്കിക്കൊണ്ട് അവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്ത രൂപത്തിൽ സമസ്ത അതിനെ അതിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടത് പ്രവർത്തിച്ചു. പരിശുദ്ധ ഖുർആനും സുന്നത്തും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരത് അവിടെ പ്രവർത്തിച്ചു. അതിന്റെ ഫലമായിക്കൊണ്ട് ആ സമസ്ത ഇവിടെ ഇസ്ലാമിനെ നിലനിർത്തി. ഇസ്ലാം ഇവിടെ നിലനിർത്തുന്നത് സമസ്തയാണ്. സമസ്തയുടേതല്ലാത്തൊരു ഇസ്ലാം വേറെ ഏതാണുള്ളത്? വികലമായ ഇസ്ലാം, അള്ളാഹും റസൂലും പഠിപ്പിച്ച ഇസ്ലാമല്ല. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന ഇസ്ലാമല്ല, അത് വേറൊരു ഇസ്ലാമാണ്. ഇസ്ലാം പരിഷ്കരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പുറത്തു പോയ ഇസ്ലാമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ദൗത്യവും അതിന്റെ പ്രവർത്തനവും പരിശുദ്ധ ദീനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എങ്ങനെയാണോ മാ അന അലൈഹി വസാബി എന്ന് പറയുന്ന ദീൻ, ആ ദീനിന്റെ പ്രചരണമാണ്, അതിന്റെ ഉത്തരവാദിത്തമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരാണ് അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് ഇവിടെ പ്രവർത്തിക്കുന്നവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക.